എ ഐ എസ് എഫ് ശ്രീകൃഷ്ണപുരം മണ്ഡലം സമ്മേളനം ശ്രീകൃഷ്ണപുരം കൊങ്ങശ്ശേരി സ്മാരകത്തിൽ വെച്ച് നടന്നു. എ ഐ വൈ എഫ് ജില്ലാ സെക്രട്ടറി കെ ഷാജഹാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ കേരളത്തിൽ ആദ്യമായി നടത്തിയ, കർഷക തൊഴിലാളികൾ ആദ്യമായിട്ട് നടത്തിയ സമരം അവരുടെ കൂലി വർധനവിന് വേണ്ടിയിട്ടായിരുന്നില്ല. അന്നത്തെ കർഷക തൊഴിലാളികൾ എങ്ങനെയായിരുന്നു എന്നുള്ളത് നമ്മുടെ മുത്തശ്ശിമാരോട് ചോദിച്ചാൽ, മുത്തശ്ശന്മാരോട് ചോദിച്ചാലേ അറിയുകയുള്ളൂ. ആ തൊഴിലാളികൾ ആദ്യമായി സമരം നടത്തിയത് അവരുടെ കൂലി വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടല്ല, മറിച്ച് തന്റെ മക്കൾക്ക് അന്ന് വിദ്യാഭ്യാസം ആ, ജാതിപരമായിട്ടുള്ള വേർതിരിവുകൾ കൊണ്ട് മാറ്റി നിർത്തപ്പെട്ട തങ്ങളുടെ മക്കൾക്ക് അക്ഷരത്തിന്റെ വെളിച്ചം പകർന്നു നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേരളത്തിൽ ആദ്യമായി സമരം നടക്കുന്നത് തിരുവിതാംകൂർ. അത് അയ്യങ്കാളി എന്ന് പറയുന്ന നേതാവിന്റെ, അയ്യങ്കാളിയുടെ നേതൃത്വത്തിലാണ് "പാടമില്ലെങ്കിൽ പാടത്തേക്കില്ല" എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമരം നടക്കുന്നത്. ഞാൻ സൂചിപ്പിച്ചത്, ഇതെല്ലാം സൂചിപ്പിച്ചത് വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി കേരളം എത്രമാത്രം പ്രാധാന്യം നൽകുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നമ്മുടെ കർത്തവ്യങ്ങളെ തിരിച്ചറിയുക എന്നുള്ളതാണ്.
നീറ്റ്, നെറ്റ് പരീക്ഷകളുടെ വിശ്വാസ്യത നിലനിർത്തണമെന്നും യു ജി സി നെറ്റ് പരീക്ഷാ തട്ടിപ്പിൽ സമഗ്രാന്വേഷണം നടത്തണമെന്നും കുറ്റമറ്റ രീതിയിൽ പരീക്ഷകൾ നടത്തണമെന്നും എ ഐ എസ് എഫ് ശ്രീകൃഷ്ണപുരം മണ്ഡലം സമ്മേളനം ആവശ്യപ്പെട്ടു. ഒ കെ ഷിനാൻ അധ്യക്ഷത വഹിച്ചു. എ ഐ എസ് എഫ് ജില്ലാ സെക്രട്ടറി ഷിനാഫ്, സി പി ഐ മണ്ഡലം സെക്രട്ടറി വി പി ജയപ്രകാശ്, ആലുംകുണ്ടിൽ രാധാകൃഷ്ണൻ, O K Mustafa, P Vishnu, A P Sandeep എന്നിവർ പ്രസംഗിച്ചു. സെക്രട്ടറിയായി ഒ കെ ഷിനാൻ, പ്രസിഡന്റായി പി രാധിക, ജോയിന്റ് സെക്രട്ടറിയായി എ കെ സജൻ, വൈസ് പ്രസിഡന്റായി പി അക്ഷയ് തുടങ്ങി പതിനഞ്ചംഗ കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു. C C N Kadampazhipuram.